കൂത്തുപറമ്പിൽ വാഹനങ്ങൾ ഡിവൈഡറിൽ കയറി അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ നടപടിയുമായി കൂത്തുപറമ്പ് നഗരസഭ. അപകടങ്ങൾക്കിടയാക്കുന്ന തൊക്കിലങ്ങാടി മുതൽ പൂക്കോട് വരെയുള്ള ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിക്കും. KSTP Valavupara റോഡിൽ കൂത്തുപറമ്പ് ഭാഗത്ത് വാഹനങ്ങൾ ഡിവൈഡറിൽ കയറി അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയ സാഹചര്യത്തിലാണ് ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിക്കാൻ നഗരസഭ തീരുമാനിച്ചത്. ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകളോ ദിശാസൂചികകളോ ഇല്ലാത്തതിനെ തുടർന്ന് നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടിരുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ വാഹന ഡ്രൈവർമാർക്ക് ഡിവൈഡറുകൾ തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. ഇതേ തുടർന്നാണ് കൂത്തുപറമ്പ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ തൊക്കിലങ്ങാടി മുതൽ പൂക്കോട് വരെയുള്ള ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിക്കുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു.
റിഫ്ലക്ടർ ഇല്ലാത്തതിൻ്റെ ഭാഗമാണ്. അപ്പോൾ റിഫ്ലക്ടർ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിർമ്മലഗിരി മുതൽ പൂക്കോട് വരെയുള്ള ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചുകൊണ്ട് അപകട സാധ്യത ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണൂർ റോഡിൽ, അതുപോലെ പാലത്തിങ്ങര സ്റ്റേറ്റ് ബാങ്ക് മുതൽ തലശ്ശേരി റോഡ് പൂക്കോട് വരെയുള്ള ഭാഗങ്ങളിൽ രണ്ട് വശങ്ങളിലും ബൈക്കുകൾ പാർക്ക് ചെയ്തിട്ടുണ്ടാകുന്ന ട്രാഫിക് പ്രശ്നങ്ങൾ, അത് അങ്ങനെയുള്ള ബൈക്ക് പാർക്കിംഗ് നിർബന്ധമായും ഒഴിവാക്കണം. അതുപോലെ റോഡിൻ്റെ ഇരുവശങ്ങളിൽ കാർ ഉൾപ്പെടെ ഫോർ വീലർ പാർക്ക് ചെയ്തിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും അനവധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അനധികൃത പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
മതിയായ സിഗ്നൽ ലൈറ്റുകളോ ദിശാസൂചികകളോ ഡിവൈഡറിലില്ലാത്തത് വൻ അപകട ഭീഷണിയാണ് ക്ഷണിച്ചു വരുത്തുന്നത്. ബാംഗ്ലൂരിൽ നിന്നും കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഡിവൈഡറിൽ കയറി അപകടത്തിൽപ്പെട്ടത്. റിഫ്ലക്ടറുകൾ സ്ഥാപിക്കുന്നത് വാഹന ഡ്രൈവർമാർക്ക് സഹായകരമാകും. News bureau, Koothuparamba.